സോ നമ്മളിന്ന് eFootball PES കളിക്കാൻ പോവാണ്. സോ PES 2019 നമ്മൾ കളിക്കാൻ പോകുന്നത്. This pitch is ours അല്ലേ? എൻ്റെ മോനെ, അതൊക്കെ വേറെ ഫീലായിരുന്നു നമ്മുടെ അല്ലേ മോനെ. കുറ്റിഞ്ഞോടെ ഈ ഒരു കവർ ഫോട്ടോയും അല്ലേ, എല്ലാം പവർ സാധനങ്ങളായിരുന്നു. Edited data, it's fine man. My club exhibition. ഓ പഴയ PES 2019 mobile ഓർമ്മ. ബിക്കം എ ലെജൻഡ് ഉണ്ട്, മാസ്റ്റർ ലീഗ്. ഈ സാധനമൊക്കെ ഇനിയും കൊണ്ടുവരണം eFootball. മാസ്റ്റർ ലീഗ് എൻ്റെ മോനെ, ഈ സാധനമൊക്കെ നമ്മൾ പണ്ട് മൊബൈൽ വരാൻ എക്സ്പെക്ട് ചെയ്ത സാധനങ്ങളൊക്കെയാണ്. PES 2019 cover photo തന്നെ എന്തോ ഒരു നൊസ്റ്റാൾജിയാണ് നമുക്കില്ലേ, അമ്മാതിരി സാധനമാണ് ഈ സാധനം. സോ ലീഗ് 1 പൊളി, ഡൊമിനോസ് ലീഗ് 2, യെസ്, KNVB, പൊന്നെ, റഷ്യൻ പ്രീമിയർ ലീഗ്, യെസ് പൊന്നെ. കണ്ടില്ലേ, ഇത്രയും അധികം ലൈസൻസ് പണ്ടുണ്ടായിരുന്നു നമുക്ക് അല്ലേ? കാരണം നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട് പല ക്ലബിന് ജേഴ്സിയൊക്കെ ഇട്ടിട്ടില്ലേ. അന്നൊക്കെ ഒരു രസമാണ് സംഭവം. യൂട്യൂബിൽ വീഡിയോസ് നോക്കും നമ്മൾ ജേഴ്സി മാറ്റാനായിട്ട്. അതൊക്കെ ഒരു കാലം അല്ലേ, സെറ്റപ്പായിരുന്നു. നമുക്കെന്തായാലും നോക്കാം, ഒരു ഗെയിം കളിക്കാം നമുക്കെന്തായാലും. സോ ഗെയിം കളിച്ചിട്ട് നമുക്ക് പഴയ ഒരു ഫീലോട്ട് വരാം. സോ ഇതാണ് നമ്മുടെ manager, become a legend. Okay, Hemanth കൊടുത്തതിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. സാധനം വെച്ചാൽ വേറെ ലെവലാട്ടോ. ആ ഒരു പഴയ ഫീലും PES 19 എൻ്റെ പൊന്നെ, PES 18 അബുമാങ്ങിൻ്റെയൊക്കെ, PES 19 പുള്ളി തീയായിരുന്നു. എംബപ്പെ PES 19 ഒരു ലക്ഷറിയാത്ത പ്ലെയറായിരുന്നു എംബപ്പെ. ക്രിസ്റ്റിയാനോയുടെ കാർഡ്, മെസ്സിയുടെ കാർഡ്, നെയ്മറിൻ്റെ കാർഡ്, ഇതൊക്കെ ഭയങ്കര ഫീലായിരുന്നു. PES 19 featured കാർഡാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സൈൻ ചെയ്യാൻ ആഗ്രഹിച്ച കാർഡുകൾ. PES 19 featured card ഫസ്റ്റിലെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. PES 18 വരെ ബേസ് കാർഡ് മാത്രമേ ഉള്ളായിരുന്നു, ലെജൻഡും ബേസ് കാർഡ് മാത്രമേ ഉള്ളായിരുന്നു. സോ നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട് ഈ ഗെയിമിൽ, ഒരുപാട് ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പൊളി. Hemanth appointed as manager is scene. കേട്ടില്ലേ ഔബ, എൻ്റെ മോനെ ഔബയൊക്കെ എൻ്റെ പൊന്നോ ഒരു ഡേഞ്ചർ സാധനമാണ് ഔബയൊക്കെ. സ്പീഡ് കിങ് ആയിരുന്നു അല്ലേ ഔബയുടെയൊക്കെ ഫീച്ചർ കാർഡ്. എൻ്റെ പൊന്നോ 180 ഉണ്ടായിരുന്നു PES 19-നകത്ത് എനിക്കറിയാം എപ്പോഴും. സെറ്റപ്പ് സാധനമായിരുന്നു അതൊക്കെ. ക്രിസ്ത്യാനോടൊരു കാർഡ്, ഫീച്ചേർഡ് 3 ട്രൈ കിട്ടും, കിട്ടിയാൽ കിട്ടിയ അമ്മാതിരി സാധനമായിരുന്നു. അന്ന് ബേസ് കാർഡൊക്കെ നമ്മൾ ബിഡ് മേടിക്കും, സ്കൗട്ട് മേടിക്കുമായിരുന്നു. അതൊക്കെ ഒരു നമ്മുടെയൊക്കെ ഒരു എന്താണ് ഒരു കാലം, നൊസ്റ്റാളജി. ഇപ്പോഴും മറക്കാൻ പറ്റില്ല അതൊക്കെ. ഇപ്പോഴും നമ്മൾ കളിക്കുമ്പോൾ ഇപ്പോഴും ഓർക്കും അതൊക്കെ, ആ ഒരു മെമ്മറീസൊക്കെ.
അടിപൊളി ഗെയിമായിരുന്നു. യെസ്, efootball ഇതുവരെയും അങ്ങ് ഓർക്കാട്ട് ഇക്കൊല്ലം നല്ല അത്യാവശ്യം നല്ല ഗെയിമാണ്, കുഴപ്പമില്ല. പക്ഷേ efootball എന്ന് വെച്ചാൽ ഇപ്പോഴാണ് അത്യാവശ്യം ഗെയിം ഒന്ന് സെറ്റായത് ഞാൻ പറയത്തുള്ളൂ. പെസ് പക്ഷേ പെസ് 18ഉം 17ഉം 18ഉം 19ഉം 20ഉം 21ഒക്കെ പറയാനറിയാലോ, ഐക്കോണിക് വന്ന ടൈമൊക്കെയാണ്. 20 ഐക്കോണിക് ഇംപ്ലിമെൻറ്റ് ചെയ്തു, 21 ആണ് ഒന്ന് ഫേമസ് ആയാലേ. ആക്ച്വലി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നില്ലേ. ഹേമന്ത് അത് കൊടുത്തിട്ടുണ്ട് നമ്മൾ. യെസ്, നോക്കാം. നമ്മൾ പ്ലെയറിനൊക്കെ കളിക്കാൻ വേണ്ടി ഇറക്കുകയാണ്. പൊളി. ലൈസൻസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ ഒരുപാട് കുറവാണ്, ഫിഫ എല്ലാം കൊണ്ടുപോയി. ഓക്കെ, ഓ ഇതൊക്കെ വരണമില്ല ഇനിയിപ്പം. എന്താ മൊബൈലിലും വരും. ഇനിയിപ്പം മാസ്റ്റർ ലീഗൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെയ്ഡോയിലായിരിക്കും, 10-2000 10-3000 മൂന്നൊക്കെ ആയിരിക്കും വരുവാണെന്നുണ്ടെങ്കിലും. ഫ്രീ ആവാൻ ചാൻസ് ഇല്ല, അത് ഷുവറാണ്, 100% ഷുവറാണ്. ഓക്കെ, നമുക്ക് എന്തായാലും കളിച്ചു നോക്കാം, അങ്ങനെ ഉണ്ടെന്ന് നോക്കാം, പവറാണോ പവറാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, ട്രാൻസ്ഫറൊക്കെ ഉണ്ട്, ട്രാൻസ്ഫർ എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ. മറന്നുപോയി കുറേയൊക്കെ, ഇടയ്ക്കിടയ്ക്ക് കളിക്കാറുണ്ട്, ഇപ്പോഴും നമുക്ക് കിട്ടുന്നുണ്ട് സാധനം. ഓൺലൈനൊന്നുമില്ല, പക്ഷെ ഓഫ്ലൈൻ കളിക്കാൻ പറ്റും. യെസ്, ലീഗ് കളിക്കാം. ഓക്കെ, ലീഗ്. ഓക്കെ, നോക്കാം, സെറ്റപ്പ് എങ്ങനെ നോക്കാം, പവറാക്കാൻ നോക്കാം. നമുക്കൊരു എന്തായാലും ഒരു എക്സിബിഷൻ കളിക്കാമല്ലേ. ഇനിയിപ്പോൾ ഏത് കളിക്കണമെന്നൊരു പിടുത്തവുമില്ല. ഓക്കെ, നമുക്കെന്തായാലും ഇത് ടീം എടുക്കും. ബാസ് എടുത്താലോ? ആ, ബാസ് എടുക്കും, കൊടുക്കും. റയൽ കൊടുത്താലോ? പോയിന്റ് റയൽ, യെസ്, റയൽ കൊടുത്തു. ഓക്കെ, കിക്ക് ചെയ്യാം. നമ്മൾ ബാസ് എടുത്തിരിക്കുകയാണ്. ആക്ച്വലി ഞാൻ മാഡ്രിഡ് ഫാനാണ്, പക്ഷേ ഞാൻ ബാസ് എടുത്തിട്ടു. ഒന്ന് കളിക്കാം, പഴയ സുവാരസ് മെസ്സി കിടപ്പില്ലേ, ഒന്ന് കളിക്കാനുള്ളൊരു മോഹം. യെസ്, ഓ കുറ്റിന്യോ, മെസ്സി, എൻ്റെ മോനെ, ഈ ടീം ഒരു വേറെ ഫീലാണ് കേട്ടോ ബാസിലാണ്. പിന്നെ ക്രിസ്ത്യാനോയും ബെയിലും ബെൻസിമായുടെയും റാമോസ്, മാർസെല്ലോ, പൊന്നോ, കാസമിറോ അല്ലേ, അതൊക്കെ ഒരു ടീമല്ലേ അതൊക്കെ. പെസ് 70-ൽ നെയ്മറൊക്കെ, നെയ്മർ, മെസ്സി, പൊന്നെ, സുവാരസ്, അമ്മേ, വേറെ ലെവൽ സാധനമാണ്. നോക്കാം.
ഈ ഒരു സാധനം നമുക്ക് മൊബൈലിൽ വരണം കേട്ടോ. ഈ പൊസിഷൻ അഡ്ജസ്റ്റ്മെൻറ്റ് കേട്ടോ. ഈ ഫോർമേഷൻ കുറച്ചൊക്കെ കൊണ്ട് മാറ്റി മാറ്റി വെക്കാൻ പറ്റണം, നമുക്ക് വെക്കി ചെയ്യാൻ പറ്റണം. അതൊരു നല്ലൊരു സാധനമാണ്. അത് ഭാവിയിൽ വരും, മൊബൈലിൽ വരും എന്തായാലും. ഇത് PC-യിൽ പണ്ടേ ഉണ്ട്. ഓക്കെ, സോ കിക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ് നമ്മുടെ game. PES 19 back to memories. Yes, നോക്കാം. PES 17 ആണ്, സോറി PES 19 ആണ്.
Well, good evening to you and welcome on this most perfect evening for a game of football.
oh Camp Nou, Camp Nou, Camp Nou. MD White പഴയ പേര്.
Conditions are absolutely splendid, and the folk of this town have come out in their droves for this match.
ഓ, അതൊക്കെ ഒരു കാലം. Peter Drury and Jim Beglin is commentators.
Why wouldn't they? It is an ideal circumstance for what could be an ideal game.
ആ പഴയ ഇതൊക്കെ അല്ലേ? ഓ പൊന്നെ, പഴയ സ്റ്റേഡിയവും my ക്ലബും.
Everybody has been attracted to it. It has been the talk of the town.
ഓ മെസ്സിയെ കണ്ടില്ലേ?
The buses have been packed, double-decker buses lining up outside, coaches carrying thousands of away supporters here too, and all of it adds up to make a terrific, a crackling atmosphere.
ടോസ്റ്റേഗണും Jordi ആൽബയും കണ്ടില്ലേ? പിന്നെ സെർജിയോയും. നോക്കാം,
The match, I think, will be quite exciting.
ഈ ഒരു സാധനമൊക്കെ മൊബൈലിൽ കൊണ്ടുവരണം. ഇൻട്രോയൊക്കെ കുറേ ഗ്രാഫിക്സ് വന്നിട്ടുണ്ട് ഇപ്പോൾ തന്നെ, ഇനിയും വരണം.
Camp Nou once again decorated in the colours of Barcelona.
ഇപ്പം നെയിം ബോർഡൊക്കെ വന്നു, ഇനി ഭാവിയിൽ റഫറി വരണം, പിന്നെ ഈ ഇൻട്രോസ് വരണം.
This is what greets the players every time.
അതൊക്കെ അടിപൊളിയായിരിക്കും അല്ലേ? Sergio Busquets, Philippe Coutinho, Gerard Pique, Casemiro, Marcelo, Gareth Bale എല്ലാവരും ഉണ്ട്. ബെൻസിമ അണ്ണൻ. നോക്കാം, can we play?
Well, they call this a friendly. The crowd clearly doesn't think so.
Luis സുവാരസും.
Fact are we? Well, in games of this nature, as a player, Peter, you only want to work as hard as demanded.
Yes, kick off ചെയ്യാൻ പോവുകയാണ് നമ്മൾ. ഓ എൻ്റെ മോനെ പഴയ game.
You don't want to have to go at full pelt.
Yes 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 yes.
But when the opposition is what Luis Suarez!
oh Suarez, oh Luis Suarez.
Wasn't easy. Suarez really must have felt he had the measure of the keeper then, but how wrong he was.
Coutinho ആണ്, Philippe Coutinho.
Up to meet it!
Oh
The chances keep on coming.
header,
They're awarded another corner.
പൊന്നെ പോസ്റ്റിൽ തന്നെ ഹെഡർ എടുത്തിരിക്കുകയാണ്. ആ പഴയ പെസ്സിൻ്റെ സിമ്പലൊക്കെ അല്ലേ?
Tries his luck.
Ooh
Worth a try. Shame about the outcome.
ഷേ,
Dembele really improvised cleverly there. His quick thinking almost paid off in real style.
നോക്കാം. Navas. Yes, പഴയ പന്ത് കണ്ടില്ലേ നമ്മുടെ പെസ്സിൻ്റെ ബോള്, അടിപൊളി ബോളായിരുന്നു കണ്ടില്ലേ? ആ പന്ത് പോകുന്ന സ്റ്റൈൽ കണ്ടില്ലേ?
Benzema. It's Benzema!
ഏയോ ബെൻസിമ ആയിരുന്നു അടിച്ചത്.
He's done ever so well. Benzema is very sporting here to acknowledge the quality of the save.
Yes, ഇപ്പുറം കൊള്ളാം,
A lovely little footballing moment.
ഇപ്പുറം.
Well played, he saw that coming.
ഷേ,
Aimed long and direct. He's left his man.
പിടി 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 പിടി.
Jordi Alba Forward quickly.
ഏ
Now, can he capitalise? Has he picked him out?
Yes, രക്ഷപ്പെട്ടു. ടെർസ്റ്റേനാണ്.
Vermaelen. Just to point out, Peter, that the fullbacks are quite high.
Yes, Philippe Coutinho.
Well, what are they trying to achieve? Well, it's obviously a move to push the opposition wide men back and give them more to think about.
Yes, through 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 through. സ്പീഡില്ല. സ്പീഡുണ്ടെങ്കിൽ game പറക്കും കേട്ടോ. ഈ ഗെയിമിനകത്ത് സ്പീഡ് ഭയങ്കര മാൻഡേറ്ററി ആണ് ഈ ഗെയിമിൻ്റെ അത്.
Very well to intervene.
PES 19-ലെങ്കിലും
Messi. Now it's Luis Suarez. Forward it goes.
ഭയങ്കര ഡീറ്റെയിലുള്ള ഗെയിമായിരുന്നു Pes അല്ലേ?
Real chance to break. Benzema. Now it's Benzema.
കാരണം നമുക്ക് ബോൾ കൺട്രോളും ഡ്രിബ്ലിങ്ങും ഫിനിഷിങ്ങും എല്ലാം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും കളിക്കുമ്പോഴത്തേക്ക്.
And he's onside. Lovely bit of skill. Swept in.
Clear clear.
And it's been at a shot!
Oh
And the ball's come out.
Yes, മെസ്സിയുടെ ത്രൂ ആയിരുന്നു.
It's a decent ball.
Suarez shoot. Ooh
It's gone a long way up and away. Suarez unable to make it happen for all his good intentions.
പിടിച്ചു കേട്ടോ. Oh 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 oh
Now it's Benzema. Benzema!
എൻ്റെ മോനെ ഇപ്പോൾ അടിച്ചിട്ടാണ് കേട്ടോ.
He's there to make a great save. Benzema simply didn't do anything wrong.
കരിമിക്കാന്ന് പഠിച്ചല്ലേ.
He was thwarted by brilliance.
നോക്കാം. Clearance clearance.
Gets his head to it! Just off target.
അസെൻസിയോടെ ഹെഡറായിരുന്നു.
Marco Asensio certainly could have and should have made more of that.
Pass completion.
And that'll be the last act of the first half.
Yes, first ഹാഫിൽ നമ്മൾ 0-0 ആണ്.
So neither team has broken through.
second half നോക്കണം. ഇനിയിപ്പം Casemiro
Certainly not for the want of trying. It's been an interesting game up to now, but goals.
ഗ്രൗണ്ടൊക്കെ വേറെ ലെവലിൽ.
To look back on the first 45 minutes.
പെസ്സിൻ്റെ പഴയ നമ്മുടെ സ്റ്റാറ്റ്സൊക്കെ
Barcelona probably be feeling a little aggrieved about not capitalising on such a bright start.
നോക്കാം.
Their mood at half-time should be more upbeat. The glass remains half full and it should spur them on.
Messi നമുക്ക് അറ്റാക്കിലാക്കാം.
No goals at this stage, but certainly not devoid of action. It is 0-0 here at half-time.
നോക്കാം, കളിച്ചു നോക്കാം.
Here we go again.
Real നല്ല കളിയുണ്ട് കേട്ടോ.
Deadlock still as the second half begins.
പഴയ റയലും പഴയ ബാഴ്സലോണയും. മെസ്സിയുള്ള ബാഴ്സലോണ അല്ലേ,
And it's Bale. Carvajal going through.
Cristiano ഇല്ലാത്ത റയൽ.
And the shot's on!
ഓ എൻ്റെ പൊന്നെ, ഇപ്പോൾ അടിച്ചത്.
Philippe Coutinho plays it forward.
പഴയ ഗെയിമിൻ്റെ ഇതൊക്കെ മറന്നുപോയി.
Messi.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പുറം അപ്പുറം.
Messi. Now it's Rafinha.
yes.
Luis Suarez attempts to play it through.
അയ്യോ ബാക്ക് വലി ചേട്ടാ. അയ്യോ. Yes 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 yes.
That looks a good... In with a header!
Header header header. Oh
Decent enough try. That's a little unfortunate. He had a lot of people worried then.
നവാസനം ചെറിയാണ്. നോക്കാം, പഴയ ഫീലോട്ട് പോവുകയാണ്. Back to memories.
Bale. Now it's Isco.
Yes.
He's got away. Chance to shoot.
Oh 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 അടിച്ചിട്ട് കേട്ടോ.
And has a hit! It's in!
മോഡ്രിച്ച് അടിച്ചതുപോലെ.
And finally, he has breathed life into the game.
Yes, മോഡ്രിച്ചാണ് അടിച്ചത്. Luka Modric. അപ്പുറം അപ്പുറം അപ്പുറം.
That's always a great sight, on the football pitch. Nimble footage, great balance and a really cool head to finish.
key മാറിപ്പോയി. Yes yes yes.
And that kind of dribbling is really smart.
കൊള്ളാം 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 കൊള്ളാം. ഒരു ഗോളുണ്ട്, ഗോളുണ്ട്. Easy goal.
When the manager called on him, he was only too happy to repay that favour.
ഗോളുണ്ട് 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 ഗോളുണ്ട്. Through കൊടുത്തു, ഇപ്പുറം കൊടുത്തു.
Well, the instruction from the manager would have been, go on and make yourself a nuisance and see if you can snatch a goal.
അടി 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 അടി. അയ്യേ,
Mission accomplished.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് ഗോളുണ്ട് കേട്ടോ.
Big occasion, big goal, crucial lead.
നമ്മൾ മെസ്സി അടിക്കും goal. Messi Messi.
Yeah, although that first goal is a welcome boost, they can't afford to ease off now. To do that would simply be inviting danger.
ഓ, തീരുമാനമാണെന്ന് തോന്നുന്നു.
Great strength, too strong for his opponent.
yes, എന്താ defend ചെയ്തു, കൊള്ളാം.
That's just an example of overcommitting, and they're fortunate for the quality of the intervention.
Yes, Messi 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 തന്നെ അടിക്കാൻ ബെറ്റർ.
It was vital. He's left his man.
അയ്യേ, ഇനി വേറെ ചൂടി ഒന്നുമില്ല.
Well, that's good stuff. This is better.
അത് ബ്ലോക്ക് കൂട്ടറാ.
Faith and hope is just about the sum of it, isn't it, Jim?
നല്ല ചാൻസ് ആയിരുന്നു ഇത്.
Spot on, Peter.
അഹങ്കാരത്തിനുള്ളിൽ കളഞ്ഞു. Throw.
That'll be a throw-in. It's it out wide now.
Oh,
Modric.
Clearance clearance.
Aimed long and direct.
കൊള്ളാം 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 കൊള്ളാം.
Messi. Barcelona are actually displaying tremendous fighting spirit.
heavy defend കേട്ടോ, heavy defend, heavy Defend.
There's a real belief that they can still have a say.
നല്ല ഡിഫെൻഡ് ഉണ്ട്.
Out towards the flank.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
Benzema to it.
86 മിനിറ്റായി, ഓഫ് സൈഡാണ്. സോ നമ്മൾ നൈസായിട്ട് തോറ്റിരിക്കുകയാണ്. സോ പഴയ പോലെ കൺട്രോൾസ് ഒന്നും കിട്ടുന്നില്ല കളിക്കാനായിട്ട്.
Jordi Alba. Umtiti. Jordi Alba.
So game play ഒക്കെ അബ്സല്യൂട്ട്ലി റോക്കിംഗ് ആണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ഗെയിം പ്ലേ ആയിരുന്നു.
Sergio Busquets.
എന്റെ പിന്നെ ഈ game play കൊണ്ടുവന്നതായിരുന്നു നമ്മുടെ eFootball-ൽ PES 19-ന്റെ PC game പ്ലേയിൽ.
Out to the left it goes. And there goes the final whistle. One goal certainly.
so game കണ്ടില്ലേ, പന്ത് കണ്ടില്ലേ, of പെസ്സിന്റെ പൊളി സാധനമായിരുന്നു.
A tense and exciting game that just got away. So there it is.
ഇതായിരുന്നു PES 19 നമ്മുടെ.
What struck you most about that? Yeah, and we know that.
So guys, bye.